എന്റെ തെറ്റാ. പ്രൂഫ്, ആ പ്രൂഫ് കാണിച്ചില്ല. അവിടെ മാക്കിന്റെ ഫോണിലുണ്ട്. അവിടെ മാക്കാ, അവിടെ ഒരു മിനിറ്റ്, മാക്കിനെ വിളിക്കും, മാക്കിനെ വിളിക്കും. പ്രൂഫ് ഞാൻ കാണിച്ചുതരാം, പ്രൂഫ് ഞാൻ കാണിച്ചുതരാം. ഗോഡനിലേക്ക് ഇൻവിറ്റേഷൻ വന്ന് നിൽക്ക്. ഞാൻ പറഞ്ഞ വിശ്വാസമില്ലാത്ത ആൾക്കാർക്ക് നിൽക്ക്. മാക്കിനെ വിളിക്കും, മാക്കിനെ വിളിക്കട്ടെ, മാക്കിനെ വിളിക്കട്ടെ. മുത്തേ പ്രൂഫ് ഞാൻ കാണിച്ചുതരാം, പ്രൂഫ് ഞാൻ കാണിച്ചുതരാം. വേണമെങ്കിൽ അവൻ്റെ നമ്പറില്ല, ഞാൻ കോളൽ ക്രോണ്ടനെ ഇപ്പൊ ഞാൻ വിളിച്ചിട്ട് ഇപ്പൊ ഞാൻ ലൈവിൽ പറയും. എടാ മാക്കാ, എടാ ഞാൻ ഗോഡനിൽ കയറി നോട്ട് വിശ്വസിക്കുന്നില്ല. ഒന്ന് എടാ നീ ആ ഇതെടുത്ത്, നീ ആ ഫോൺ എടുത്തിട്ട് വന്നേ. ആ ഫോൺ എടുത്തിട്ട് വാ. മാനേജ് ചെയ്യുന്ന ഫോണില്ലേ, മറ്റേ എൻ്റെ കോൾസ് എല്ലാം എടുക്കുന്ന ആ ഫോണൊന്ന് എടുത്തിട്ട് ഇങ്ങോട്ട് വന്നേ. ആ വാ, കാണിച്ചുതരാം മുത്തേ, കാണിച്ചുതരാം, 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 കാണിച്ചുതരാം. മുത്തേ ഞാൻ എന്ത് പറഞ്ഞാലും വിശ്വാസമില്ലാത്ത, ഞാൻ ഉമ്മ സത്യം ഇട്ടിട്ട് വരെ ഇങ്ങനെ വിശ്വസിക്കുന്നില്ല അല്ലേ? ഞാൻ നിക്ക് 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 നിക്ക്. ഈ എല്ലാം ഒക്കെ ഇടുന്നവൻ മൈരന്മാരുടെ ബ്രോനോട് കുശുബ ആടാ. എടാ കുശുബ, എടാ ശരിയായ കുശുബന്മാരാണിത്. കാര്യം പറയാലോ, ഇവർക്കോ കളിക്കാറില്ല. ഞാൻ നല്ല കളിയായിക്കൊണ്ട് എന്നെ ഗോഡനിലേക്ക് വിളിച്ചത്. പിന്നെ തള്ളു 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 നട്ടെടുത്തു. എടാ മേക്കെ ബാവാ ബാവാ, ദാ കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്.
വിളിച്ചാ അത് കാണിക്കോ?
എടാ വിളിക്ക് വിളിക്ക് വിളിക്ക്, ക്രോണ്ടനെ വിളിക്ക്, ക്രോണ്ടനെ വിളിക്ക്. അല്ലെങ്കിൽ ആ കോള് കാണിച്ചു കൊടുക്ക്, കോള് കാണിച്ചു കൊടുക്ക്. ഇന്നലെ ക്രോണ്ടനെ വിളിച്ചത്, ക്രോണ്ടനെ വിളിച്ചത്. നിക്ക് നിക്ക്, വലിയ ക്യാമറ അങ്ങോട്ട്, വലിയ ക്യാമറ അങ്ങോട്ട്. ആ ഇനി കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്.
എന്താ കാണാത്ത?
അടുത്തോണ്ട് പോടാ മൈരടാ, നാറ്റിക്കല്ലടാ, കാണിക്കടാ എടാ മൈരാ.
കാണിക്കുന്നുണ്ടോ ഇത്? ആ
ആ ഇതാ group call manager God like ക്രോണ്ടൻ God like. മനസ്സിലാ? എല്ലാം വിളിക്ക് വിളിക്ക് വിളിക്ക്, വിളിച്ച് കാണിച്ചു കൊടുക്ക്, വിളിച്ച് കാണിച്ചു കൊടുക്ക്, വിളിച്ച് കാണിച്ചു കൊടുക്ക്.
വിളിക്കണോ?
ക്രോണ്ടനെ വിളിക്ക്, ക്രോണ്ടനെ വിളിക്ക്, ക്രോണ്ടനെ വിളിച്ച് കാണിച്ചു തരും. ഓക്കെ, ക്രോണ്ടനെ വിളിച്ച് കാണിച്ചു തരും. വിളിക്കടാ, ക്രോണ്ടനെ വിളിക്ക്, ക്രോണ്ടനെ വിളിക്ക്, ക്രോണ്ടനെ വിളിക്ക്. എടാ നമ്പർ എടാ പൊട്ടത്.
നമ്പറില്ല. ഇല്ല, വിളിച്ചിട്ടുണ്ട്.
എടാ ഇപ്പൊ ആദ്യം നീ നമ്പർ കാണിച്ചേ.
ഇല്ല, ഞാൻ ഓഫാക്കി ഫോൺ. ഏ കണ്ടിട്ടില്ല.
എടാ ഇവൻ ബുദ്ധിയില്ലേ ഇവർക്ക്? എടാ ക്രോണ്ടന്റെ നമ്പർ കാണിച്ചാ പൊട്ടാൻ കഷ്ടപ്പെട്ട് ഗോഡനിലേക്ക് കിട്ടിയത് മൈര അന്നെ പുറത്താക്കി അള്ളാണ് അതിന്റെ മൂക്കിൽ കുത്താക്ക.
ഇല്ലടാ, മൂന്ന് നമ്പർ എടുക്കുന്നില്ല.
അവിടെ നമ്പർ കണ്ടോ?
ഇല്ലടാ.
ചാ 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 ചാ.
1 2 3 4 5 6 7 8 9.
അവിടെ ഒരു മിനിറ്റാ, അവിടെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇല്ല, 9 നമ്പറേ ഉള്ളൂ.
അവിടെ സീനോ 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 സീനോ.
ഇല്ല, കണ്ടിട്ടില്ലടാ.
അവിടെ ഞാൻ കണ്ടല്ലോ ഇത് പൊട്ടത്തരം കാണിക്കല്ല മേക്ക. നീയെല്ലാം കുണ്ണയും കുത്തി തുള്ളാൻ വേണ്ടിയിരിക്കുന്ന പൊട്ടന്മാരല്ലോ
Atul KC donated 40 രൂപ ത്രൂ ഗൂഗിൾ പേ.
മാറല്ലോ
ബ്രോ, ഒരു 200 രൂപ അയച്ചു തരുമോ?
40 രൂപ ത്രൂ ഗൂഗിൾ പേ.
മാറല്ലോ.
ഗപ്പി വാങ്ങാനേ PLS
ബ്രോ, ഒരു 200 രൂപ
ഓ ഈ കിക്കില്
തരുമോ?
അയച്ചു തരുമോ?
10
ലൈവ് ബാക്ക്
ഗപ്പി വാങ്ങാൻ.
മാറ്റാക്കോ.
അടിക്കാൻ പറ്റില്ല അല്ലേ?
ഇല്ലില്ല,
ഓ അടിതെങ്ങനെ മനസ്സിലാടാ? ലീക്ക് ആയില്ല? നോ നോ നോ. ആ ഓക്കെ ഓക്കെ. അടി ലീക്കായില്ല, ലീക്കായില്ല, ലീക്കായില്ല. പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട. എടാ വിളിക്ക് വിളിക്ക് വിളിക്ക്. എടുക്കുന്നില്ലേ?
ഇത് കാണിക്കാമല്ലോ.
നോ ആൻസർ. അതാണ് no answer, no answer, no answer. എടുക്കുന്നില്ല, എടുക്കുന്നില്ല, എടുക്കുന്നില്ല. എടാ നിക്ക് നിക്ക് നിക്ക്, ഞാൻ നിക്ക് നിക്ക് നിക്ക്. ഈഗിൾ അറിയാം, ഈഗിൾ അറിയാം. ഈഗിള് കളവറിയില്ലല്ലോ, ഈഗിള് കളവറിയില്ലല്ലോ, ഈഗിള് കളവറിയില്ലല്ലോ. ഓക്കെ ആ ആ ആ നിക്ക്, ഞാൻ ഈഗിളെ വിളിച്ച് കാണിച്ചു തരാം, ഈഗിളെ വിളിച്ച് കാണിച്ചു തരാം, ഈഗിളെ വിളിച്ച് കാണിച്ചു തരാം.
ഞാൻ നോക്കട്ടാ.
ഓക്കെ നിക്ക് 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 നിക്ക്.
വേറെ ആരും കള പറഞ്ഞാല് ഈഗിൾ ഒരിക്കലും കള പറയില്ല. ഓക്കെ, ഈഗിൾ ഒരിക്കലും കള പറയില്ല. ഈഗിൾ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമല്ലോ. ഓക്കെ, നിൽക്കുമ്പോ എടുക്കാം, അങ്ങോട്ട് എടുക്കാം അങ്ങോട്ട്. നമ്പർ ലീക്കാല്ലേ? അവിടെ എടുക്കുന്നില്ല, ഈഗിൾ എടുക്കുന്നില്ല. ഇതെന്താ ആരും ഫോൺ എടുക്കാത്തത്? ഈഗിളെ ഞാൻ നോർമൽ കോൾ വിളിച്ച് കാണിച്ചു. നോർമൽ കോൾ വിളിക്കാം, നോർമൽ കോൾ വിളിക്കട്ടെ, നോർമൽ കോൾ വിളിക്കട്ടെ. ഒറ്റ സെക്കൻഡ്. ഓ, ഈഗിളുടെ ശരിയായ ഗ്യാസ് ഓങ്ങടാ. ഈഗിളുടെ ഹലോ ടൂണ് ഗ്യാസ് ഓ.
ഹലോ.
എടാ എടാ ഈഗിളാ, എടാ ഞാൻ ലൈവാനാ. എടാ ഒറ്റ കാര്യം, ഒരു അത്യാവശ്യ കാര്യത്തിനാ. ഇത് എന്നെ ഗോഡനിലേക്ക് വിളിച്ചു നട്ട് ഒരു മൈരമാർ എന്നെ വിശ്വസിക്കുന്നില്ല. നിക്ക് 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 നിക്ക്. എടാ കേക്കുന്നുണ്ടോ? അല്ല ഈഗിളെ കേക്കുന്നുണ്ടോ?
ആ, പറയടാ, കേക്കാം കേക്കാം.
എടാ ഞാൻ പറഞ്ഞിട്ട് ആരും വിശ്വസിക്കുന്നില്ല, നിന്നെ ആൾക്കാർക്ക് വിശ്വാസം. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇത് നീ ജസ്റ്റ് യെസ് ഓർ നോ. ഞാൻ പറയുന്ന കളവാണല്ലോ. എനക്ക് ഗോൾഡനിലേക്ക് ഇൻവിറ്റേഷൻ വന്നോ ഇല്ലയോ?
ആ, വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
കേട്ടാ കേട്ടാ, ഇപ്പൊ എല്ലാം കേട്ടാ. ഞാൻ പറയുന്ന കളവാണെങ്കിൽ ഞാൻ പറയുന്ന എടാ thank you, thank you thank you thank you thank you ഈഗിളാ. എടാ ഓക്കേടാ. എടാ ഇത് ഒരുത്തരും വിശ്വസിക്കുന്നില്ലടാ. എനക്ക് ഗോഡൽ എന്ന് പറഞ്ഞിട്ട് ഇവ നായിന്റെ മക്കള് വിശ്വസിക്കുന്നില്ലടാ. ഇതെന്താണ് ഞാൻ എന്താ പറ്റാ ഇതില് വന്നതാ. എടാ എന്താ thank you thank you. Okay okay, bye bye bye.
Okay okay.
ആ ആ മുത്ത മുത്ത സ്ക്രിപ്റ്റ് എന്ത് ഈഗിളായിട്ട് എന്ത് സ്ക്രിപ്റ്റ്? നീ എന്താടാ പൊട്ട, നീ എന്താടാ? എടാ ഞാൻ എൻ്റെ ഉമ്മ സത്യമായിട്ട് പറയുന്നത് ബാണി വിശ്വസിച്ച അത് എന്താ? ഇനി എന്ത് കാണിച്ചിട്ടാണ് വിശ്വസിപ്പിക്കുക നിന്നല്ലോ? എന്ത് കാണിച്ചിട്ട് ഇനി എന്ത് കാണിച്ചിട്ട് വിശ്വസിപ്പിക്കണ്ടേ? എടാ ക്രോണ്ട ഫോൺ എടുക്കണ്ട ഇപ്പൊ, ഇല്ലെങ്കിൽ എടാ എന്റെ ഉമ്മ സത്യം സ്ക്രിപ്റ്റ് അല്ലടാ, എന്റെ ഗോഡല്ലേ വിളിച്ചടാ, ഇൻവൈറ്റ് ചെയ്തടാ. എടാ അപ്പൊ നിങ്ങൾ പറയുന്നത് ഈഗിള് കളവ് പറയുന്ന പറയുന്നത്, ഈഗിള് കളവ് പറയുന്നത് നിങ്ങൾ പറയുന്നത് അത്രയും ഓണസ്റ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ് ഈഗിള്. ചെറിയ കാര്യം പോലും കളവ് അറിയില്ല ആൾക്കാർ, ഓൻ അറിയുന്ന ആൾക്കാർക്ക് അറിയാം.
കട്ടപ്പ ഡൊനേറ്റഡ് 45 രൂപ ത്രൂ ഗൂഗിൾ പേ. നമ്പർ കിട്ടി, ഞാൻ ഗോഡ് എല്ലിൽ കേറും, നീ മൂഞ്ചും.
എടാ കട്ടപ്പ കട്ട നമ്പർ കിട്ടി ഞാൻ ഗോഡലിൽ കയറി ഈ മൂഞ്ചുന്ന കട്ടപ്പനെ ഗോഡലിൽ എടുക്കാനാ ഈ കുണ്ണനാ തൃക്കുണ്ടി ഇവ. നല്ല പൂതി തന്നെ മുത്ത, നല്ല പൂതി തന്നെ ഓന്റെ, നല്ല പൂതി തന്നെ. കട്ടപ്പന ലീക്കായി. എടാ ശരിക്കും ലീക്കായിനാ?
ഇല്ല ഇല്ല, ലീക്കൊന്നായില്ല, ലീക്കൊന്നായില്ല, ലീക്കൊന്നായില്ല. വെറുതെ വെറുതെ തള്ളാൻ നട, തള്ളാൻ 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 തള്ളാൻ. ലീക്കൊന്നായിട്ടില്ല, ലീക്കൊന്നായിട്ടില്ല. എടാ വാണെങ്കിൽ വിശ്വസിച്ചാൽ മതി, ഓക്കെ. വാണെങ്കിൽ, എടാ വാണെങ്കിൽ വിശ്വസിച്ചാൽ മതി, ഓക്കെ. വാണെങ്കിൽ വിശ്വസിച്ചാൽ മതി. എനക്ക് നിങ്ങളൊന്നും വിശ്വസിപ്പിക്കേണ്ട ഒരു കാര്യമില്ല. അടി ഈഗിള് പറഞ്ഞു ഞാൻ ഉമ്മ സത്യട്ട് എന്നിട്ട് വരെ നിങ്ങൾ വിശ്വസിക്കുന്നില്ല. എനിക്ക് റോണ്ടം നേരിട്ട് വിളിച്ച് നിങ്ങൾ വിശ്വസിക്കും. ഇപ്പൊ ഫോൺ എടുക്കാണ്ടായി പോയി. നിൽക്ക്, കോൾ എടുക്കുമ്പോൾ ഞാൻ അടുത്ത കോൾ ഞാൻ റെക്കോർഡ് ചെയ്ത് വെപ്പിച്ചുതരാം, ഓക്കെ. റെക്കോർഡ്. അടി ഇതെന്താ അന്നിങ്ങനെ അടി ഓക്കെ തടിച്ച മുഖാക്കിയത് ഓക്കെ. ഇതെന്തിനാ മഞ്ഞപ്പല്ലെന്തിനാ? നിങ്ങൾക്ക് മനസ്സിലായില്ല. ഇതെന്തിനാ മഞ്ഞപ്പല്ലാക്കിയത്? എടി ഇത് ബൾക്കിങ്. നിങ്ങൾ കുറച്ച് ബാക്കോട്ടാണ് കേട്ടില്ല, നിങ്ങൾ കുറച്ച് ബാക്കോട്ടാണ്, നിങ്ങൾ കുറച്ച് കാലത്തുനിന്ന് മുന്നോട്ട് വരാനുണ്ട്. ഇതിന് ബൾക്കിങ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ട്, മനസ്സിലായോ? അത്ര നല്ലോണം മെലിഞ്ഞ ആൾക്കാർ ശരീരം ബൾക്ക് ചെയ്ത് ഫുഡ് കഴിച്ച് ബൾക്ക് ചെയ്യുന്ന പരിപാടി ഉണ്ട്. അതാണിത്, അല്ലാണ്ട് ഇത് തടിച്ചതല്ല, മനസ്സിലായോ? പണ്ട് തന്നെ കണ്ടപ്പോ നിങ്ങൾ എന്താ പറയാ, ഈർക്കിളിയാ. അതിനേക്കാളും നല്ല തന്നെ, അതിനേക്കാളും നല്ല തന്നെ മുത്തേ. അതൊന്നും ഇതാക്കേണ്ട, ബോഡി ഷെയിം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അതൊന്നും പറഞ്ഞ ബോഡി ഷെയിം ചെയ്യേണ്ട ഒരു കാര്യമില്ല. കാര്യം പറയാം. ടൈലർ വണ്ടി ടൈലറിനെല്ലാം തൂറിച്ച് വിടും മുത്തേ, നീ മുണ്ടാണ്ട്.
Anarkali Marikar.
അടി ഇന്ന് ഏതാ ഇന്ന്?